എൻ്റെ പേര് രാധ അയ്യർ. ഞാൻ കേരളത്തിലെ പാലക്കാട് കൊടുവായൂർ എന്ന ഗ്രാമത്തിലാണ് ജനിച്ചത്. എൻ്റെ അച്ഛൻ, അമ്മ, എനിക്ക് എനിക്ക് രണ്ട് ആങ്ങളമാർ, അവരെല്ലാം നല്ല അവരെല്ലാം ഉണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ ബോംബെയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്, ബോംബെയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഞാനും എൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഞാനെല്ലാം പഠിച്ച് പഠിച്ച് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ബോംബെയിലായിരുന്നു ബോംബെയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ജീസസിനെ അറിയാനിടയായത്. അതായത് എൻ്റെ ജോലി ജോലി ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ ക്രിസ്ത്യന്മാരായിരുന്നു. അപ്പോൾ അവരോടൊപ്പം എല്ലാ വെനസ്ഡേയും ഞാൻ ബോംബെയിലെ ചർച്ചിൽ പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ജീസസിനെ അറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ പറഞ്ഞാൽ ഞാൻ വലിയ പൈസ ഒന്നുമല്ല, ഞാൻ ഒരു മിഡിൽ ഫാമിലി ആയിട്ട് പറഞ്ഞത്, ഞാൻ മിഡിൽ ഫാമിലി ആയിട്ടാണ് ജനിച്ചത്. ഏഹ് ഞാൻ വളർന്നതൊക്കെ ജനിച്ചതൊക്കെ ബോംബെയിലായിരുന്നു. ബോംബെയിൽ അങ്ങനെ ഒരു എൻ്റെ ചൈൽഡ്ഹുഡ് ബോംബെയിലായിരുന്നു. അപ്പോൾ ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷനും ബോംബെയിലായിരുന്നു. അതിനുശേഷമാണ് ഞാൻ പാലക്കാട് കൊടുവായൂർക്ക് വന്നത്. കൊടുവായൂർ വന്ന് ഞാൻ ഡിഗ്രി എല്ലാം എടുത്ത ശേഷമാണ് ഞാൻ തിരിച്ചും ബോംബെയിൽ ഡിഗ്രി എടുത്തു. പിന്നെ എനിക്കൊരു ആങ്ങളയുണ്ട്, രണ്ട് ആങ്ങളയുണ്ട്. ഞാൻ ഞാൻ ഒരു മോളേ ഉള്ളൂ. എനിക്ക് രണ്ട് ആങ്ങളയുണ്ടായിരുന്നു, ഒരു ഏട്ടനും ഒരു അനിയനുണ്ട്. അനിയൻ എപ്പോഴും ഉണ്ട്, ഏട്ടൻ ഇപ്പം ഇല്ല. പക്ഷെ അവർക്കൊക്കെ അത് ഏട്ടനൊക്കെ കല്യാണം കഴിഞ്ഞു, പക്ഷെ ഏട്ടൻ ഇപ്പം ഇല്ല. അവരെല്ലാവരും ബോംബെ തന്നെ സെറ്റിലായിരുന്നു. അപ്പോഴാണ് എൻ്റെ എൻ്റെ അച്ഛനും ബോംബെ തന്നെയായിരുന്നു, എൻ്റെ അച്ഛനും ബോംബെയിലൊക്കെ ആയിരുന്നു ജോലി. അപ്പോഴാണ് നിങ്ങൾ ഞാൻ ബോംബെ തന്നെയായിരുന്നു. ബോംബെയിൽ ഇവിടെ ഡിഗ്രി എടുത്ത ശേഷമാണ് ഞാൻ പിന്നെ തിരിച്ച് ഞാൻ ബോംബെക്ക് തിരിച്ചും ബോംബെക്ക് പോയത്. ഞാൻ ജീസസിനെ, ഞാൻ എൻ്റെ കർത്താവിനെ അറിയുന്നതിന് മുമ്പിൽ ഞാൻ ഇഷ്ടംപോലെ വിഗ്രഹാരാധനയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കാലത്ത് നേരത്തെ എണീച്ച് അഞ്ചു മണിക്ക് എണീച്ച് ഷഷ്ടികവചം ജപിക്കുമായിരുന്നു, വിഷ്ണു സഹസ്രനാമം ജപിക്കുമായിരുന്നു. അല്ല വെള്ളിയാഴ്ച ആയി കഴിഞ്ഞാൽ ലളിതാ സഹസ്രനാമം ജപിക്കുമായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ജപിക്കും. പിന്നെ ജപമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിലോട്ട് പോകും. അമ്പലത്തിൽ പോയി കഴിഞ്ഞാലും, പക്ഷെ ഞാൻ സത്യമായിട്ട് പറയണ, അമ്പലത്തിൽ പോയി കഴിഞ്ഞാലും എനിക്ക് അങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഇതുവരെയായിട്ട് ഞാൻ പൂജ കഴിച്ചിട്ടും എല്ലാ ഉപവാസങ്ങളും ഇരുന്നിട്ടും എനിക്ക് അതിലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. പക്ഷെ എനിക്കത് അറിഞ്ഞില്ല, ജീസസ് ആണ് ജീസസ് ജീസസ് ആണ് ശരിക്കുള്ള ദൈവം എന്ന് എനിക്കറിയില്ല. അറിയാത്ത കാരണമാണ്. അപ്പൊ ഞാൻ വിചാരിക്കായിരുന്നു, ഞാൻ ഇത്ര പൂജ ചെയ്തിട്ട് എനിക്ക് എന്താ അങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തത്. ഞാനങ്ങനെ വിചാരിക്കും. ഞാൻ അമ്പലത്തിൽ പോയി കഴിഞ്ഞാലും ഞാൻ അങ്ങനെ നോക്കുന്നല്ലാതെ ഒന്ന് എനിക്ക് എനിക്ക് അവിടെ ചെന്ന് അമ്പലത്തിൽ ചെന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കാനോ എനിക്ക് എന്ത് എന്ത് വേണമെന്ന് ആലോചിക്കാനോ എനിക്കൊന്നും എനിക്ക് എനിക്ക് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയില്ല. എനിക്ക് തോന്നാണ്ട് ഞാൻ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമസ്കരിച്ചിട്ട് ഞാൻ പുറത്തു വരികയായിരുന്നു. പക്ഷെ ഇവിടെ മാത്രം ജീസസിനെ അറിഞ്ഞ തൊട്ട് മാത്രം എനിക്കൊരു ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ. അത് ഫസ്റ്റ് ഡേ ഞാൻ അനുഭവിച്ചത്. ആ സാറ്റിസ്ഫാക്ഷൻ പറഞ്ഞ ഫസ്റ്റ് ഡേ ഞാൻ എൻ്റെ ഈ ചർച്ചിൽ പോയപ്പോൾ, ആന്ധ്രയിലെ ചർച്ചിൽ വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് ഡേ അനുഭവിച്ചത്. പോട്ടാ ടീമിന്റെ താബോർ ആശ്രമം ബ്രാഞ്ച്, പോട്ടാ ടീമിന്റെ താബോർ ബ്രാഞ്ച് എന്ന് ബോംബെയിലുണ്ടായിരുന്നു. അപ്പൊ എന്നെ എൻ്റെ ഒരു ഫ്രണ്ടാണ്, നെയ്ബർ ഫ്രണ്ടാണ് എന്നെ അങ്ങോട്ട് വിളിച്ച് കൂട്ടിക്കൊണ്ടുപോയത്. അപ്പൊ അവിടുന്ന് ഞാൻ അവിടെ ഞാൻ ഇരിക്കുകയായിരുന്നു. എനിക്ക് അപ്പോൾ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ആ ആശ്രമം ആ കൺവെൻഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോ എനിക്ക് കുറെ ഞാൻ അങ്ങനെ കരഞ്ഞു. എനിക്ക് എന്തെന്നേ അറിയില്ല, എന്തുകൊണ്ടാണ് കരഞ്ഞതെന്ന് എനിക്കറിയില്ല. അപ്പോഴാണ് ആ കോട്ടാട്ടിയത്തെ പാസ് കോട്ടാട്ടിയത്തെ ഫാദർ മാത്യു നായിക്കമ്പറമ്പിൽ അയാള് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ എൻ്റെ പേര് വിളിച്ചു പറഞ്ഞു. അപ്പൊ പേര് വിളിച്ചു പറയുമ്പോ എനിക്ക് അങ്ങനെ ഞാൻ പിന്നെ കരയാണ്, എനിക്ക് അങ്ങോട്ട് പോകണമെന്നേ തോന്നിയില്ല, കരഞ്ഞോണ്ടേ ഇരിക്കുന്നതാണ്. പിന്നെ അവരെന്നെ വിളിച്ച് പ്രാർത്ഥിച്ച് എല്ലാം ചെയ്തു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോന്നു, ആന്ധ്രയ്ക്ക് പോന്നു. ആന്ധ്രയ്ക്ക് വന്നിട്ട് ഞാൻ തിരിച്ചും ഇതേപോലെ. പിന്നെ ഞാൻ അങ്ങനെ മറന്നു, ജീസസിന്റെ ഇതേ ഇതേ മറന്നു. പിന്നെയും ഈ ദൈവത്തിന്റെ ഞങ്ങളുടെ ഈ ബ്രാഹ്മൺസിന്റെ ആ തരത്തിലുള്ള എല്ലാ പൂജ പൂജാ ക്രിയകളെല്ലാം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെയാണ് എനിക്ക് ദൈവം കുറച്ച് ആ പ്രോബ്ലമൊക്കെ പേഴ്സണലായിട്ട് കുറച്ച് പ്രോബ്ലം തന്നു. ആ പ്രോബ്ലത്തിൽ നിന്നാണ് എനിക്ക് ഞാൻ ശരിക്കും ദൈവത്തിനറിയാം ശരിക്കും ദൈവത്തിന് അറിഞ്ഞത്. പക്ഷെ ഞാൻ ദൈവത്തിന് വിട്ടു പോകും തോറും ദൈവം എന്നോട് അടുത്ത് വന്നുകൊണ്ടേ ഇരിക്കണം. അത് അത് മാത്രം എൻ്റെ ജീവിതത്തിൽ ശരിക്കും നടന്നിട്ടുണ്ട്. ഞാൻ എത്രത്തോളം വിട്ടു പോകണോ അത്രത്തോളം ദൈവം എന്നെ വിളിച്ചുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ചർച്ചിൽ പോയി. അപ്പൊ ചർച്ചിൽ പോകുന്ന സമയത്ത് ആ ഫസ്റ്റ് ഡേ ചർച്ചിൽ പോകുമ്പോഴേ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ആ ചർച്ചിലേക്ക് എന്നെ വിളിച്ചിട്ട് പോയത് എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു. നീ ചർച്ചിൽ പോവാ ചർച്ചിൽ പോവാന്ന് പറഞ്ഞാൽ എന്നെ കുറെ നിർബന്ധിച്ച് എന്നെ വിളിച്ചുകൊണ്ട് പോയത്. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് പ്രശ്നങ്ങളുണ്ടല്ലോ, എനിക്ക് ഇനി ജീസസ് വിചാരിച്ചാലേ എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരുള്ളൂ എന്ന് വിചാരിച്ചു. ശരി എന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ കൂടെ ഞാൻ ചർച്ചിൽ പോയി. ചർച്ച് ഫസ്റ്റ് ഡേ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു, നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി. അപ്പോഴാണ് ഇവിടെ ആന്ധ്രയിലുള്ള എലമഞ്ചിയിലെ കൊത്തൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് എനിക്ക് കുറെ മിറാക്കിൾസ് അവിടെ നിന്നാണ് എനിക്ക് മിറാക്കിൾസ് കുറെ കിട്ടിയത്. എനിക്കിങ്ങനെ തെലുങ്ക് അറിയില്ലായിരുന്നു, അപ്പൊ എനിക്ക് തെലുങ്ക് അറിയില്ല. അപ്പൊ ഞാൻ അവരോട് ഇംഗ്ലീഷിലെ അവർ ഇംഗ്ലീഷിലൂടെ പറഞ്ഞു. അപ്പൊ അവർ ഇംഗ്ലീഷിൽ അവർ തെലുങ്കിലൊക്കെ പറയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്നു, വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴാ വീട്ടിൽ വന്ന ഉച്ചയ്ക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുമ്പോഴാ ദൈവത്തിന്റെ എനിക്ക് ഫസ്റ്റ് കിട്ടിയതാണ് ദൈവം കർത്താവ് എന്നോട് സംസാരിച്ചത് ഫസ്റ്റ് സംസാരിച്ചതാണ് അത് സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക്. അങ്ങനെ സംസാരിക്കുമ്പോൾ ഫസ്റ്റ് എനിക്ക് കിട്ടിയത് നീ ജീസസ് ആകുന്ന ജീസസ് ആകുന്ന ജലം കൊണ്ട് നീ നീ ഇപ്പോ ഒരു നീ ഇപ്പൊ ഒരു ചെടിയാണ്. ഏഴ് ശനിയാഴ്ച പോകുമ്പോ ഇത് ഫസ്റ്റ് ശനിയാഴ്ച എനിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായി. പിന്നെ പിന്നെ എല്ലാവരും പറഞ്ഞു ഇത് നിനക്ക് ഒരേ കുറച്ച് മിറേക്കിൾസ് ഉണ്ട്, നീ ഇതൊക്കെ നോക്കണം, നീ ഇനിയും കൂടുതലായിട്ട് ഡീപ്പായി വരണം, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെ ഡിസംബർ ആയേ ഉള്ളൂ. അത് ഞാൻ ശരിക്കും വന്നത് ഈ ഡിസംബറിൽ ട്വന്റി ഫോർ ഡിസംബറിൽ ഒരു ദിവസം ഞാൻ ഞായറാഴ്ച ചർച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. ചർച്ചിൽ പോകുന്ന സമയത്ത് ആരാധനയ്ക്ക് പോയ സമയത്ത് എനിക്ക് എൻ്റെ എനിക്ക് എൻ്റെ ആരും എന്നെ പ്രേരിപ്പിക്കുന്ന പോലെ നീ ഇപ്പൊ തന്നെ ഇത് എടുക്കണം, നീ ജ്ഞാനസ്നാനം എടുക്കണം, ഇപ്പൊ തന്നെ ജ്ഞാനസ്നാനം എടുക്കണം എന്ന് അങ്ങനെ പറയായിരുന്നു. പക്ഷെ ഞാൻ ഞാൻ അതേപോലെ അവിടെ തന്നെ പാസ്റ്ററോട് ചെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇപ്പൊ തന്നെ വേണം പറഞ്ഞപ്പോൾ പാസ്റ്റർ പറഞ്ഞു ഈ ഉച്ച സമയത്ത് നിനക്ക് എവിടെ നിന്ന് ആരാ നിനക്ക് ഇപ്പൊ എങ്ങനെ എടുക്കാൻ പറ്റും, നീ ഒരു പതിനഞ്ച് ദിവസം ഒരു കൺട്രോൾ ചെയ്യുക, നിനക്ക് ഞാൻ ഇവിടുന്ന് ഞാൻ ചെയ്ത് തരാം, ജനുവരി ഫസ്റ്റ് നിനക്ക് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ അവരുടെ പാസ്റ്റർ നിർബന്ധിച്ച് ജനുവരി ഫസ്റ്റിന് ഞാൻ അങ്ങനെ ഈ ഇവിടെ തന്നെ ഞാനിപ്പോൾ താമസിക്കുന്നത് ആന്ധ്രയിലാണ്. ആന്ധ്രയിൽ ഞാൻ ടീച്ചറാണ്, പക്ഷെ ഇപ്പൊ എനിക്ക് ടീച്ചറെ ജോലിയൊന്നുമില്ല. അപ്പൊ ആന്ധ്രയിൽ തന്നെയായിരുന്നു ഞാൻ ജ്ഞാനസ്നാനം എടുത്തത്. ആ സ്ഥാനത്ത് എടുത്ത് ആ ജ്ഞാനസ്നാനം എടുത്ത് കഴിഞ്ഞ ശേഷം എനിക്ക് എന്ത് ചെയ്യുന്നെന്നറിയില്ല, ഞാനിങ്ങനെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ചാടുമായിരുന്നു.
അത്രയും സന്തോഷം. വെള്ളത്തിൽ ചാടിയായിരുന്നു. ആ പാസ്റ്റർ പറയുന്നത് ഇങ്ങനെ വെള്ളത്തിൽ ചാടണ്ട, നീ വീഴും, വെള്ളത്തിൽ ചാടണ്ട പറഞ്ഞു. പക്ഷെ ഞാനായിട്ട് വേണം പറഞ്ഞ് ചാടിയതല്ല, അവരായിട്ട് എന്നെ ദൈവമായിട്ട് ചാടിപ്പിച്ചതാണ്. ഇപ്പൊ എനിക്ക് എൻ്റെ മനസ്സിൽ എന്താന്ന് വെച്ചാൽ, എൻ്റെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ, ഞാൻ ദൈവത്തിന് വേണ്ടി ഞാൻ കുറെ ചെയ്യണം. ഞാൻ ഇതുവരെ ദൈവത്തിന് അറിയാതിരുന്നതാണ്. പക്ഷെ ഇപ്പൊ ഞാൻ ദൈവത്തിന് അറിഞ്ഞു ശരിക്കും ദൈവം ആരാണ്, ഇന്നും ജീവിക്കുന്ന ദൈവം ആരാണ്, നമ്മളോട് സ്നേഹമുള്ള ദൈവം ആരാണെന്ന് ഞാൻ ഇപ്പൊ നല്ലോണം എൻ്റെ അനുഭവത്തിന് നല്ലോണം അറിഞ്ഞു കഴിഞ്ഞു. പക്ഷെ ആ അനുഭവം എനിക്ക് ഇനി എനിക്ക് എന്നെ എനിക്ക് കൂടുതൽ ഡീപ്പാണ്. ഇന്ന് എനിക്ക് എൻ്റെ കർത്താവിനോട് ഞാൻ ഇനി ഡീപ്പായിട്ട് പോകണം. അതെനിക്ക് നല്ലൊരു ആഗ്രഹമുണ്ട്. കർത്താവിനെ കുറിച്ച് എല്ലാ രാജ്യവും രാജ്യമായിട്ട് ഞാൻ പോയി എനിക്ക് സുവിശേഷം അറിയിക്കണം. അതൊക്കെ അങ്ങനെ അറിയിക്കുകയാണെങ്കിൽ ഞാൻ ഇനി ഡീപ്പായിട്ട് വരണം. അത് ഇപ്പൊ എനിക്ക് ഞാൻ കർത്താവിനെ അന്വേഷിക്കാൻ, കർത്താവിനെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് കർത്താവ് നല്ല ഇപ്പൊ ഒരു ഇത് തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ എന്നെ എന്നെ ടെസ്റ്റ് ചെയ്യണം, എൻ്റെ കർത്താവ് എന്നെ ടെസ്റ്റ് ചെയ്യണേ. ഞാനിപ്പോ എങ്ങനെ എൻ്റെ സിറ്റുവേഷൻ എന്തെന്ന് വെച്ചാൽ, എൻ്റെ ജോലി പോയി, പിന്നെ ട്യൂഷന് വീട്ടിലെ ട്യൂഷൻ ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ട്യൂഷനൊക്കെ പോയി, എല്ലാം നിന്നു. എന്നെ എങ്ങനെ നിന്നെന്ന് എനിക്കറിയില്ല, അങ്ങനെ നിന്നു. പിന്നെ ഞാൻ ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ആ റെന്റ് കൊടുക്കാൻ പോലും എൻ്റെ കയ്യിൽ ഇപ്പൊ പൈസ ഇല്ല. ഇപ്പൊ അങ്ങനത്തെ നിലമേ അങ്ങനത്തെ സിറ്റുവേഷനാണ് ഞാൻ ഇരിക്കുന്നത്. ജോലിയും വീട്ട് പത്ത് മാസമായിട്ട് ഞാൻ എൻ്റെ വീട്ടിൻ്റെ റെന്റ് കൊടുത്ത് പത്ത് മാസമായി. പക്ഷെ അങ്ങ് ഇവിടത്തുള്ള ആൾക്കാരെ ഒരു മാസം റെന്റ് കൊടുത്തില്ല എന്ന് വെച്ചാൽ വീട്ടിൽ വന്ന് ആ സാമാനമൊക്കെ പുറത്തെറിയുന്ന ആൾക്കാരാണ് അവിടുത്തെ. പക്ഷെ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി അയാളുടെ മനസ്സ് മാറ്റി. മനസ്സ് മാറ്റി എന്ന് പറഞ്ഞാൽ വരും, എല്ലാ മാസവും വരും, വീട് വന്ന് വാടക ചോദിക്കാൻ വരും. വാടക ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ എന്താ നീ വാടക തരാത്ത, നീ എപ്പോൾ തരും, അങ്ങനെ എന്നോട് ചോദിച്ചിട്ടേ ഉള്ളൂ എന്നല്ലാതെ എന്നോട് ഇതുവരെ വഴക്ക് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതിൻ്റെ എല്ലാ മഹത്വവും ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും എൻ്റെ കർത്താവിന് മാത്രമാണ്. എനിക്കല്ല, എനിക്കൊന്നുമില്ല, എനിക്ക് ആരും എനിക്കൊന്നുമല്ല, ഞാനൊരു സീറോ. എൻ്റെ സിറ്റുവേഷൻ ഇപ്പൊ സീറോയിലാണ്. പക്ഷെ എനിക്ക് എന്താന്ന് വെച്ചാൽ എനിക്ക് ഇനി ദൈവത്തിനെ കുറിച്ച് നല്ലോണം എനിക്ക് അറിയണം. ഞാൻ ഡീപ്പായിട്ട് പോകണം. ഞാൻ ഇനി എനിക്ക് വേണ്ടി ജീവിക്കാൻ പാടില്ല. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രെയർ ചെയ്യണം, നിറയെ ആൾക്കാർക്ക് വേണ്ടി പ്രെയർ ചെയ്യണം. ഞാൻ പ്രെയർ ചെയ്ത് നിറയെ ആൾക്കാർ വിശ്വാസത്തിൽ വരണം, എല്ലാ എല്ലാവരും രക്ഷണത്തിൽ വരണം, എല്ലാവരും നിത്യജീവനിലേക്ക് വരണം. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന സന്തോഷം എല്ലാവരും അനുഭവിക്കണം. അത് അതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഓരോ പ്രാവശ്യം പ്രെയർ ചെയ്യുമ്പോഴൊക്കെ ഞാൻ അങ്ങനെ നല്ല ഭയങ്കര സന്തോഷം വന്നാൽ ഞാൻ അങ്ങനെ ചിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം, എന്നെ എങ്ങനെ ദൈവം ഇത്ര ഇന്ത്യയിൽ ഇത്ര ആൾക്കാരുണ്ട്, ഇത്ര കോടി ജനങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെ പ്രത്യേകിച്ച് എന്നെ ദൈവം തിരഞ്ഞെടുത്ത് രക്ഷണം വരെ വെച്ചു എന്ന് പറഞ്ഞാൽ ആ ദൈവത്തിന് എൻ്റെ മേലെ എന്തൊക്കെയോ ഒരു പ്ലാൻ ഉണ്ടെന്ന് എനിക്ക് നല്ലോണം അറിയാം. അതേപോലെ എല്ലാവരും എന്നെ ഈ അനുഭവിക്കുന്ന, ഞാൻ അനുഭവിക്കുന്ന എല്ലാ സന്തോഷങ്ങളും ദൈവത്തിന്റെ എല്ലാ സന്തോഷങ്ങളും എല്ലാവരും അനുഭവിക്കണം എന്നാണ് അത്. പക്ഷെ അതിന് എല്ലാവരും നിങ്ങളെ നോക്കുന്ന ഗൈസ് മൊത്തം എനിക്ക് നിങ്ങളെ പ്രെയർ ചെയ്യണം, എനിക്ക് വേണ്ടി പ്രെയർ ചെയ്യണം. നിങ്ങൾ പ്രെയർ ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് ഇതിങ്ങനെ എനിക്ക് ഇന്നെ മുന്നോട്ട് പോകാൻ പറ്റണം. ഞാൻ ഇപ്പോഴും ആരാധനയ്ക്ക് പോയി കഴിഞ്ഞാലേ, എനിക്ക് ആരാധനയ്ക്ക് പോയി കഴിഞ്ഞാൽ ആ പാട്ട് ഒരു അഞ്ച് പാട്ട് അവരങ്ങനെ പാടും. ആരാധന ആ അഞ്ച് പാട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും സന്തോഷം എന്ന് പറഞ്ഞാൽ അത്ര ഒരു ഹോളി സ്പിരിറ്റാണ് എൻ്റെ ശരീരത്തിൽ വരുന്നത്. ഞാൻ ഡാൻസ് കളിക്കാൻ തുടങ്ങി, തുള്ളി ഡാൻസ് കളിക്കാൻ തുടങ്ങി. എനിക്ക് അത്രയും ഒരു ഇൻട്രസ്റ്റാണ്, എനിക്ക് അത്ര ഒരു സന്തോഷമായിരുന്നു ആ പാട്ട് അതെന്ന് പറഞ്ഞാൽ. ആ അപ്പോ അത് അതാണ് എനിക്ക് ഈ ചർച്ചിൽ പോ ചർച്ചിലുള്ളപ്പോൾ ഫസ്റ്റ് എനിക്ക് കിട്ടിയ ഒരു ഒരു അനുഭവം അതാണത്.
ഇപ്പോഴതാണ് ഇപ്പോഴതാണ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷെ എനിക്ക് പ്രാർത്ഥി എനിക്ക് പ്രാർത്ഥിക്കാൻ ഇപ്പൊ ദൈവം പഠിപ്പിച്ചതാ. എൻ്റെ യേശു, എൻ്റെ കർത്താവ് എനിക്ക് ദൈവം എനിക്ക് പഠിപ്പിച്ചു തന്നതാ. എനിക്ക് ഞാൻ ഫസ്റ്റ് ഞാൻ ഇരിക്കുമ്പോൾ ദൈവത്തിനടുത്ത് പോയിരിക്കുമ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല, എങ്ങനെ പ്രാർത്ഥിക്കാൻ അറിയില്ലായിരുന്നു. ഏഹ് എന്താ പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെ പ്രാർത്ഥിക്കാൻ അറിയില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ പ്രെയർ ചെയ്യണത് എങ്ങനെ, ഞാൻ എല്ലാവരും പോലെയല്ല ഞാൻ പ്രെയർ ചെയ്യണത്. ഞാൻ എൻ്റെ അച്ഛനോട്, അതായത് ഒരു കൊച്ചു പിള്ളേരെ അച്ഛനോട് എങ്ങനെയാ സംസാരിക്കുന്നത്, ഞാൻ അങ്ങനെയൊക്കെയാണ് ഞാൻ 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 പ്രെയർ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ വരുന്നത് എനിക്ക് അങ്ങനെ വരുന്നത് കൂടുതലായിട്ട് പ്രെയർ ചെയ്യുന്നതും ഇംഗ്ലീഷിലും മലയാളത്തിലും മാത്രമേ ആയിരിക്കും. കൂടുതലായിട്ട് ഇംഗ്ലീഷിലായിരിക്കും എൻ്റെ വേർഡ്സ് കൂടുതലായിട്ട് ഇംഗ്ലീഷിലായിരിക്കും വരുന്നത്, പിന്നെ മലയാളത്തിലും വരും. പക്ഷെ എനിക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. എനിക്ക് ഞാൻ ഇതുവരെ ഞാൻ രക്ഷ ഞാൻ രക്ഷ അത് ജ്ഞാനസ്നാനം കഴിഞ്ഞു ജ്ഞാനസ്നാനം കഴിഞ്ഞ് ജനുവരി ഫസ്റ്റ് ജ്ഞാനസ്നാനം കഴിഞ്ഞു. കഴിഞ്ഞിട്ട് ഇത്രയും ഞാൻ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞു, ഒന്നാം തീയതി ഏഴ് മാസമായി. ഏഴ് മാസമായിട്ട് എനിക്ക് ഒരു ദിവസം പോലും എൻ്റെ കർത്താവിനെ കുറിച്ച് ആരോടും ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഒരു സുവിശേഷം ചെയ്യാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ എൻ്റെ സാഹചര്യം, ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ എന്നെക്കുറിച്ച് എന്തെങ്കിലും എന്നോട് വഴക്കിന് വരും. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിൽ അങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, എനിക്ക് ആരെയും പറയാൻ പറ്റില്ലല്ലോ, പിന്നെ എങ്ങനെ ജീസസിനെ കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞിട്ടും ഞാൻ ഇങ്ങനെ ചെയ്തില്ല, കർത്താവിന് വേണ്ടി സുവിശേഷം ചെയ്തില്ല എന്ന് പറഞ്ഞാല് എനിക്കൊരു പിന്നെ എൻ്റെ ജീവിതം ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, പിന്നെ ജീവി ജീവിച്ചിരുന്നാൽ അർത്ഥമില്ല. എന്തിനെങ്ങനെ ആയ ഞാൻ നിന്നെ പറ്റിച്ച് ഞാൻ നിന്നെ കുറിച്ച് പറയണ്ട, അങ്ങനെയൊക്കെ ഞാൻ കുറെ ചോദിക്കായിരുന്നു. പക്ഷെ എനിക്ക് അതിനുള്ള ചാൻസ് കിട്ടിയില്ല. ഇത് ഇത് മാത്രം എനിക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിലെ എനിക്ക് എന്താന്ന് പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് അത് ആലോചിക്കാൻ പോലും പറ്റില്ല, ഇത് സ്വപ്നമാണോ അല്ല ഞാൻ ശരിയായിട്ട് തന്നെ ഞാൻ അങ്ങനെ പറയുകയാണ്. എന്താ വെച്ചാൽ ഞാനിപ്പോ നിങ്ങളോട് യൂട്യൂബ് ത്രൂവിൽ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്, ഇത് എൻ്റെ സാക്ഷ്യം എത്ര ആൾക്കാർ കേൾക്കും. അപ്പൊ ഞാൻ പറയുന്ന കാലം, ഞാൻ എല്ലാ സ്ഥലത്തുമേ പറയുന്ന കാലം എത്രയോ ബെറ്ററാണ് ദൈവം എനിക്ക് കാണിച്ചു തന്നത്. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ കർത്താവിനെ ഞാൻ മഹത്വം പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് എൻ്റെ കർത്താവ് എൻ്റെ അടുത്ത് വെച്ചിരിക്കുന്ന സ്നേഹം എങ്ങനെയാണെന്ന് വെച്ചാൽ അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് എന്നെ കൊണ്ട് നന്ദി കർത്താവെ നന്ദി സ്തുതിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ ഞാൻ അത്രയും ചെയ്ത പാവങ്ങളാണ്. ഞാൻ എത്രത്തോളം പാപം ചെയ്തിട്ടുണ്ടോ അത്രയും പാപം ചെയ്തിട്ടും എൻ്റെ കർത്താവ് എന്നെ ക്ഷമിച്ചു. എന്നെ എൻ്റെ കർത്താവ് എന്നെ ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ അപ്പൊ എന്റെ എത്ര നല്ല ദൈവമാണ് എൻ്റെ കർത്താവ്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ആലോചിച്ച് ഞാൻ കരയായിരുന്നു, ഞാൻ ഇപ്പോഴും കരയും. എൻ്റെ കഴിഞ്ഞ കാല ജീവിതങ്ങളെ ഞാൻ ഓർത്ത് വെച്ചില്ല, ഞാൻ ഇപ്പോഴും കരയാണ്. പക്ഷെ അതൊക്കെ അതൊക്കെ ഇതെന്ന് അതൊന്ന് ഇത് ചെയ്യാതെ ഞാൻ രക്ഷ ഞാൻ രക്ഷ പ്രാപിക്കണം, ഞാൻ നിത്യജീവനിലേക്ക് വരാന്ന് പറഞ്ഞിട്ട് എൻ്റെ പാവങ്ങളൊക്കെ എൻ്റെ കർത്താവ് ക്ഷമിച്ചു എന്ന് പറഞ്ഞാല് അപ്പൊ എൻ്റെ എൻ്റെ കർത്താവ് അപ്പൊ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നു. ഈ സ്നേഹം എനിക്ക് എപ്പോഴും എനിക്ക് എൻ്റെ എൻ്റെ തന്നെ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു ഉണ്ടാകണം. എനിക്ക് ഇനിയും ദൈവത്തോട് ഞാൻ കൂടുതൽ അടുക്കണം. അതിന് എല്ലാവരും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക് ആവശ്യമാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ എനിക്ക് ദൈവത്തിൻ്റെ അടുത്ത് ഇനിയും കൂടുതലായിട്ട് എനിക്ക് അടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Thank you.